നമസ്കാരം. അതിയായ സന്തോഷം. ജീസ് വ- വലിയ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു സിനിമയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ അതിൻ്റെ തുടക്കം മുതൽ ചിന്തിക്കുകയും ഇതുപോലൊരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ചേർക്കാൻ ഭാഗ്യം കിട്ടിയ അങ്ങയോട് എൻ്റെ സ്നേഹം അറിയിക്കുന്നു. അതുപോലെ ഈ വിജയത്തിൽ ഈ സിനിമയുടെ ഏഹ്, നിർമ്മാതാക്കൾ അരുണും സിജോയും ഒക്കെ എനിക്ക് ഇതിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും അതിൻ്റെ ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളും എനിക്കറിയാൻ പാടുള്ള ആളാണ്. അതുപോലെ ആ സമയം മുതൽ ഇതിന് എല്ലാ പ്രാർത്ഥനകളും എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. പിന്നെ ഈ സിനിമയിൽ ബിജുവേട്ടനും ആസിഫും ഏറ്റവും പ്രിയപ്പെട്ടവർ അഭിനയിക്കുന്ന സിനിമ എന്നുള്ള പ്രത്യേകതയുണ്ട്. കുഞ്ചാക്കോ അഭിനയിക്കുന്ന സിനിമയും എനിക്കതുപോലെയാണ്. എനിക്കൊരുപാട് പ്രിയപ്പെട്ട ആൾക്കാരുള്ള ഇൻഡസ്ട്രിയാണ്. അപ്പോൾ വിജയങ്ങൾ ഉണ്ടാകട്ടെ. ഇതുപോലുള്ള വിജയങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ ഇതിൽ സഹകരിച്ച ഓരോരുത്തർക്കും ഭാഗ്യമുണ്ടാകട്ടെ, സാധിക്കട്ടെ. ഇതിൽ സഹകരിച്ച എല്ലാവരോടും അതിയായ സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. Memento സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു അജീഷ് ജോസ്. Ajeesh Jose, Unnikrishnan T, Unnikrishnan T, Haritha Haridas, Haritha Haridas, Arunima, Arunima, Adarsh Krishnadas, Arunima, Adarsh Krishnadas, V Harikumar, V Harikumar, Alekhya Vincent Alakkal. Thank you. നന്ദി ശ്രീ ആന്റണി പെരുമ്പാവൂർ. Thank you.